എല്ലാവർക്കും നമസ്കാരം. ശരീരത്തിന് വ്യായാമം എന്നതുപോലെയാണ് മനസ്സിന് വായന എന്ന് പറഞ്ഞത് റിച്ചാർഡ് സ്റ്റീലാണ്. എത്ര അർത്ഥവത്തായ വരികളാണല്ലേ. ഒരു മനുഷ്യൻ, അതായത് വായിക്കുന്ന ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സ്വയം പരിഷ്കരിക്കാനും പുനർചിന്തനം നടത്താനും പുതുക്കാനും ഒക്കെ തയ്യാറായ മനസ്സുള്ള മനുഷ്യൻ എന്നാണ് അർത്ഥം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് വായന മനുഷ്യനെ കൂടുതൽ സഹാനുഭൂതിയുള്ള, സ്നേഹമുള്ള, സഹവർത്തിത്വമുള്ള, നിലപാടുള്ള, രാഷ്ട്രീയമുള്ള മനുഷ്യനാക്കി മാറ്റാൻ സഹായിക്കുന്നു എന്നാണ് എൻ്റെ ജീവിതവും എൻ്റെ ഇതുവരേക്കുമുള്ള ചെറിയ ചെറിയ വായനകളും ഒക്കെ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു ചിന്ത. അപ്പോൾ ചുറ്റും വായനശാലകൾ ഉണ്ടാവുക, ചുറ്റും പുസ്തകങ്ങൾ ഉണ്ടാവുക, അത് തേടിപ്പോകുന്ന മനുഷ്യർ ഉള്ള നാട്ടിൻപുറം ഉണ്ടാകുക എന്നൊക്കെ പറയുന്നത് എക്കാലത്തും മനോഹരമായിട്ടുള്ള നല്ല ചിന്ത ചിന്തയുടെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്. പണ്ട് ഇന്ന് നമ്മൾ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ധാരാളം വായിച്ചു പോരുകയൊക്കെ ചെയ്യുന്ന എഴുത്തുകാര് അവരുടെ പഴയ കാലങ്ങളിൽ പുസ്തകങ്ങൾ തേടി, കവിത തേടി, വായന തേടി ഒരുപാട് കാതങ്ങൾ പിന്നിട്ട കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്ക് ഇന്നതിന്റെ ആവശ്യം വരുന്നില്ല. നമ്മുടെ ചുറ്റും പുസ്തകങ്ങളുണ്ട്, നാട്ടിൻ പുറത്ത് വായനശാലകളുണ്ട്. അതൊക്കെ ഒരുപാട് സന്തോഷം, ആലോചിക്കുമ്പോഴേ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ തൂവശ്ശേരി കുന്നിലെ വായനയെ ഇഷ്ടപ്പെടുന്ന, നിലപാടുകളെയും പുതിയ ചിന്തകളെയും മുറുകെ പിടിക്കുന്ന ഒരു പറ്റം മനുഷ്യർ ചേർന്ന് ഒരു പുതിയ വായനശാല, കുറെ പുസ്തകങ്ങളുള്ള ഒരു വായനശാല തുടങ്ങാം എന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിന്റെ പരിപാടികൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലായിരിക്കുകയാണ്. ഇ എം എസ് സാംസ്കാരിക വേദി വായനശാല ഇതാ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോവുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് അത് തുറന്ന് കിടക്കാൻ പോവുകയാണ്. വായനശാലയ്ക്ക് എല്ലാവിധ ആശംസകളും സ്നേഹവും ഞാൻ നേരുന്നു.